Dileep നായകനായി വന്ന ചിത്രമായിരുന്നു പ്രിൻസ് &ഫാമിലി. മാജിക് ഫ്രെയിംസിന്റെ ബാനറിൽ ലിസ്റ്റിൻ സ്റ്റീഫൻ നിർമ്മിച്ച് പുതുമുഖ സംവിധായകൻ ബിന്റോ സ്റ്റീഫൻ സംവിധാനം ചെയ്ത ദിലീപിന്റെ നൂറ്റി അൻപതാമത്തെ ചിത്രം കൂടിയാണ് പ്രിൻസ് &ഫാമിലി. നവാഗതനായ ബിന്റോ സ്റ്റീഫനാണ് ചിത്രം സംവിധാനം ചെയ്തത്. പ്രിൻസ് &ഫാമിലി ആഗോള ബോക്സ് ഓഫീസ് ഫൈനൽ കളക്ഷൻ കണക്കുകൾ ട്രേഡ് അനലിസ്റ്റുകളായ ഫോറം റീൽസ് പുറത്തുവിട്ടിരിക്കുകയാണ്. ചിത്രം ആകെ നേടിയത് ഇരുപത്തിനാല് കോടി രൂപയോളമാണ്. കേരളത്തിൽ മാത്രം ചിത്രം പതിനേഴ് പോയിന്റ് രണ്ട് അഞ്ച് കോടി രൂപയോളമാണ് നേടിയത്. കേരളത്തിന് പുറത്ത് ഇന്ത്യയുടെ മറ്റിടങ്ങളിൽ ഒരു കോടി രൂപയും നേടി. വിദേശത്ത് നിന്ന് മാത്രം അഞ്ച് പോയിന്റ് ഏഴ് ഏഴ് കോടി രൂപയും നേടിയിട്ടുണ്ട്. പ്രിൻസ് &ഫാമിലി തികച്ചും ഒരു കുടുംബ ചിത്രമാണ്. ലിസ്റ്റിൻ സ്റ്റീഫൻ നിർമ്മിച്ച ജനഗണമന, മലയാളി ഫ്രം ഇന്ത്യ എന്നീ ചിത്രങ്ങൾക്ക് ശേഷം ഷാരിസ് മുഹമ്മദ് രചന നിർവഹിച്ചിരിക്കുന്ന ചിത്രം കൂടിയാണിത്. ഈ ചിത്രത്തിൽ ദിലീപിനൊപ്പം അനുജന്മാരായി ധ്യാൻ ശ്രീനിവാസൻ, ജോസ് കുട്ടി ജേക്കബ്, ബിന്ദു പണിക്കർ, സിദ്ദീഖ്, മഞ്ജു പിള്ള, ഉർവശി, ജോണി ആന്റണി, അശ്വിൻ ജോസ്, റോസ്ബത്ത് ജോയ്, പാർവതി രാജൻ ശങ്കരാടി എന്നീ താരങ്ങളും കൂടാതെ നിരവധി പുതുമുഖ താരങ്ങളും അണിനിരക്കുന്നുണ്ട്. പുതിയ അപ്ഡേറ്റുകൾക്കായി കാത്തിരിക്കാം.